നമസ്കാരം. സ്വർണ്ണവില കുതിച്ചു കയറുന്നതിനിടയിലും പ്രതിസന്ധിയിലായ രാജ്യത്തെ ആഭരണ നിർമ്മാണ മേഖല. വ്യാപാര മന്ത്രാലയത്തിന് ലഭിച്ച Gem and Jewellery Export Promotion കൗൺസിലിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർഷം ഒക്ടോബറിൽ ആഭരണ കയറ്റുമതി മുപ്പത് ദശാംശം അഞ്ച് ഏഴ് ശതമാനത്തോളമാണ് ഇടിഞ്ഞത്. ഇറക്കുമതിയും പത്തൊമ്പത് ശതമാനം കുറവാണ്. അതായത് കയറ്റുമതി ഇറക്കുമതി മേഖലയിലെല്ലാം വൻ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. അമേരിക്ക, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പ്രധാന വിപണികളിൽ ആഡംബര സ്വർണ്ണാഭരണങ്ങളിലേക്കുള്ള ആവശ്യകത ക്ഷയിച്ചതും വിലയിലെ വൻ വ്യതിയാനങ്ങളും കയറ്റുമതി ഇടിവിന് പ്രധാന കാരണങ്ങളായി Gem and Jewellery Export Promotion Council ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്വർണത്തിന്റെയും വെള്ളിയുടെ അസംസ്കൃത രൂപം വിലയിൽ സംഭവിക്കുന്ന കുതിപ്പുകളും ഇടിവുകളും കയറ്റുമതിക്കാർക്ക് വലിയ നഷ്ടമാണ് സൃഷ്ടിക്കുന്നത്. ഡിമാൻഡ് കുറഞ്ഞാൽ പ്രോസസ്സിംഗിനായി ഇറക്കുമതി ചെയ്യുന്ന കരട് വജ്രം, സ്വർണം, വെള്ളി എന്നിവയുടെയും ആവശ്യം സ്വാഭാവികമായി ഇടിയും. മേഖലയിലെ പ്രതിസന്ധി ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചിട്ടുണ്ട്. ഉയർന്ന സ്വർണ്ണവില ഉപഭോക്താക്കളുടെ വിവാഹ ഷോപ്പിംഗിലും നിക്ഷേപ സ്വർണ്ണ വിൽപ്പനയിലും തിരിച്ചടിയായി. രാജ്യത്ത് ഏകദേശം അമ്പത് ലക്ഷം പേർക്ക് തൊഴിൽ നൽകുന്ന ജി ഡി പിയിൽ ഏഴ് ശതമാനം സംഭാവന ചെയ്യുന്ന മേഖലയാണ് ഇതെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒക്ടോബർ കാലയളവിൽ കയറ്റുമതി രണ്ട് ദശാംശം ഏഴ് രണ്ട് ശതമാനം താഴ്ന്നപ്പോൾ ഇറക്കുമതി മൂന്ന് ശതമാനമായി ഉയർന്നു. വിദേശ വ്യാപാരത്തിന് പ്രധാന കരുത്തായ കട്ട് ആൻഡ് പോളിഷ്ഡ് ഡയമണ്ട് കയറ്റുമതി ഒക്ടോബറിൽ ഇരുപത്തിയേഴ് ശതമാനമാണ് ഇടിഞ്ഞത്. ഇറക്കുമതി മുപ്പത്തിയാറ് ശതമാനമായി കുറഞ്ഞു. വജ്ര കയറ്റുമതിയുടെ കാരറ്റ് അടിസ്ഥാനത്തിലുള്ള മൂല്യം എട്ട് ശതമാനം ഇടിഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യു എസ് വിപണിയിലെ ഉയർന്ന താരിഫും ഉത്സവകാല പ്രീ ഓർഡറുകളുടെ സമയക്രമത്തിലുള്ള മാറ്റങ്ങൾ എന്നിവയും ഒക്ടോബറിലെ ഇടിവിന് പ്രധാന കാരണമായി. കൂടാതെ ഉയർന്ന തൊഴിൽ ചെലവ്, പുതിയതായി ഉയർന്നു വരുന്ന മത്സര വിപണികൾ, രൂപയുടെ ഡോളറിനോടുള്ള മൂല്യനഷ്ടം എന്നിവയും മേഖലയെ ബാധിച്ചു. ചൈനയിലെ ദീർഘകാല സാമ്പത്തിക മന്ദഗതിയും ഇന്ത്യയുടെ ഡയമണ്ട് കയറ്റുമതിക്ക് വൻ തിരിച്ചടിയായി. ഇതോടെ ലോക വിപണിയിലെ ഇന്ത്യയുടെ പങ്കാളിത്തം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരട് വജ്രങ്ങളുടെ മൂല്യാധിഷ്ഠിത ഇറക്കുമതിയിൽ ചെറിയ ഇടിവുണ്ടായപ്പോൾ വോളിയം അടിസ്ഥാനത്തിൽ ആറ് ദശാംശം അഞ്ച് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തിയത്. ലാബ് ഗ്രോൺ ഡയമണ്ട് കയറ്റുമതിയും ഒക്ടോബറിൽ മുപ്പത്തിയഞ്ച് ശതമാനം ഇടിഞ്ഞു. പ്ലെയിൻ അതോടൊപ്പം തന്നെ സ്റ്റഡ് ഗോൾഡ് ജ്വല്ലറിയുടെ കയറ്റുമതി ഉൾപ്പെടെ ഒക്ടോബറിൽ ഇരുപത്തിയെട്ട് ശതമാനം കുറഞ്ഞെങ്കിലും ഏപ്രിൽ ഒക്ടോബർ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാലയളവിൽ മൊത്തം സ്വർണ്ണാഭരണ കയറ്റുമതി പന്ത്രണ്ട് ശതമാനം വളർച്ചയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം മുതൽ ചൈനയിലെ അനിശ്ചിതത്വം, യു എസ് വളർച്ച, അതോടൊപ്പം തന്നെ അത് മന്ദഗതിയിലേക്കാകുന്നു. ആഗോള ഇൻഫ്ലേഷൻ, അതിന്റെ ഒരു സമ്മർദ്ദം ഉണ്ടാകുന്നു. കൂടാതെ ഇതെല്ലാം സ്വർണത്തിലേക്കുള്ള ഒരു ആകർഷണം ഉയർന്നു. വില ഉയർന്നിട്ടും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് ആവശ്യകത തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ സെപ്റ്റംബർ കാലയളവിൽ മൊത്തം കയറ്റുമതിയിൽ മൂന്ന് ദശാംശം ആറ് ആറ് ശതമാനം ഒരു വളർച്ചയുണ്ടായി. അതൊരു ചെറിയ വളർച്ചയാണ്. അതിൽ സ്വർണ്ണാഭരണങ്ങളാണ് പ്രധാന വളർച്ചാ ശക്തി. മൊത്തത്തിൽ നോക്കുമ്പോൾ സ്വർണം, അസംസ്കൃത സ്വർണ്ണവില, അതായത് ഉയർന്ന രീതിയിലുള്ള ഒരു അസംസ്കൃത സ്വർണ്ണവില, ആഗോള ആവശ്യകതയിലെ ക്ഷീണം, ചൈനയിലെ നീണ്ടു നിൽക്കുന്ന മന്ദഗതി, അമേരിക്കൻ വിപണിയിലെ താരിഫ് അനിശ്ചിതത്വം എന്നിവ ചേർന്നാണ് ഇന്ത്യയുടെ ആഭരണ വ്യാപാരത്തെ ശക്തമായി ബാധിക്കുന്നത്. News desk, Tatwamayi T V.